ജനകീയനായ ഒരു നേതാവ്, അത് ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളല്ല താങ്കൾ. പക്ഷേ താങ്കളുടെ കയ്യിൽ ഉള്ളത് ഈ ട്രാക്ക് റെക്കോർഡാണ്, പതിനെട്ട് വർഷത്തെ ട്രാക്ക് റെക്കോർഡാണ്.
ഇതിൽ ഞാൻ ഒരു സാധനം ആ
ഒരു കാര്യം ഒരു കാര്യം കൂടെ, ഈ ടൂ തൗസൻഡ് നയനിൽ shashi tharoor ഇവിടെ വന്നപ്പോഴും ഇതേ കാര്യം തന്നെയായിരുന്നു അന്നത്തെ ജനങ്ങൾ ചോദിച്ചത്, ആരാണ് ഈ shashi tharoor എന്നുള്ളതാണ്.
അതെ,
അതേ ഒരു അന്തരീക്ഷം ഇപ്പോഴുണ്ട്. ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചോദിക്കുന്നുണ്ട്.
പതിനഞ്ച് കൊല്ലം മുമ്പേ അദ്ദേഹം വന്നപ്പോ ആരാ shashi tharoor എന്ന് പറയുമ്പോ അതിനൊരു ആൻസർ കൊടുക്കാൻ ആൻസർ ഉണ്ടായിരുന്നില്ല. അതിപ്പോ Washington D C A B C D എന്നുള്ള ആൻസർ, ആ അതൊരു ആൻസർ.
വിശ്വപൗരൻ എന്നുള്ളായിരുന്നു.
ഇന്ന് എന്നെ പറ്റി ചോദിച്ചാൽ ഞാനൊരു പതിനെട്ട് കൊല്ലമായിട്ട് ഒരു ഇലസ്ട്രിയസ് പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ അടുത്ത് ട്രാക്ക് റെക്കോർഡുണ്ട്. ഞാൻ ജനസേവ ചെയ്ത ആളാണ്.
അപ്പോൾ താങ്കൾ ബാംഗ്ലൂരിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല.
ഇല്ല, ഞാൻ എല്ലാ എന്നോട് പറഞ്ഞത് എല്ലാവരും അതാണ് safe seat safe seat. But ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എന്താണ് നിങ്ങളുടെ താങ്കളുടെ ചോയ്സ്? എന്റെ ഫസ്റ്റ് ചോയ്സ് ആയിരുന്നു എന്റെ സ്റ്റേറ്റ് കേരള, എന്റെ സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ തലസ്ഥാനമായ തിരുവനന്തപുരം. ഞാനാണ് ചോയ്സ് ചൂസ് ചെയ്തത്.
എന്ത് എന്തുകൊണ്ടാണ് താങ്കൾക്കൊരു സേഫ് സീറ്റ് കിട്ടാൻ ഒരു സാഹചര്യമുള്ളപ്പോൾ താങ്കൾ എന്തിന് തിരുവനന്തപുരം തിരഞ്ഞെടുത്തു?
എനിക്ക് രാജ്യസഭയും കിട്ടിയിരുന്നു. എന്നോട് ചോദിച്ചതല്ലേ രാജ്യസഭ വേണോ ലോക്സഭ വേണോ, ഞാനാണ് ചൂസ് ചെയ്ത ലോക്സഭ.
പൊളിറ്റിക്സിന്റെ അങ്ങേ അറ്റം വരെ ഇവിടെ കളിക്കേണ്ടി വരും തിരുവനന്തപുരത്ത്. പക്ഷെ താങ്കൾ അത് അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നുന്നല്ലേ?
അത് എന്നെ ഞാൻ ഞാൻ എന്നെ പറ്റി ഞാനൊരു സ്റ്റേറ്റ്മെന്റ് ആദ്യം ആരോ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഇങ്ങനെ താങ്കളുടെ കൊളീഗ് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. എല്ലാ മൊമെന്റ് ഓഫ് ടൈമിലും ആൾക്കാർ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. ഹിസ്റ്ററി, എൻ്റെ ഹിസ്റ്ററി അങ്ങനെയാണ്. ഞാൻ മൊബൈൽ തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഫെയിൽ ആവും, ഞാൻ സക്സസ്ഫുൾ ആക്കി. ഞാൻ ചിപ്പ് ഡിസൈൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങളെ നീ സോഫ്റ്റ്വെയർ വിട്ട് ചിപ്പ് ഡിസൈൻ പോന്നു, അവിടെ സക്സസ് ആക്കി. പോളിറ്റിക്സിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ആറിൽ ഞാൻ എന്റർ ചെയ്തപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു, അയ്യോ ഇതൊരു ഇതൊരു എക്സ് ബിസിനസ്മാൻ ആണ്, പോളിറ്റിക്സിൽ ഫെയിൽ ആവും. എൻ്റെ ഒരു പതിനെട്ട് കൊല്ലം distinguished political career record, politics of performance, അത് നോക്കി എൻ്റെ റിപ്പോർട്ട് കാർഡ് നോക്കിയാൽ അപ്പൊ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നവരെല്ലാം ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവും.
സാധാരണ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നയാൾ എതിർപക്ഷത്തെ ആൾ ചെയ്തതൊന്നും ശരിയായില്ല എന്ന് പറയാറുണ്ട്.
ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
പക്ഷെ തരൂരിനെ കുറിച്ച് താങ്കൾ അങ്ങനെ പറയുന്നില്ല.
എന്റെ എനിക്കതിന് പറയുന്ന കാര്യമില്ല, എനിക്കങ്ങനെ അതിന്റെ റീ എനിക്കതിന്റെ ആവശ്യം ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ എന്റെ റെക്കോർഡ് നോക്കൂ, എന്റെ കപ്പാസിറ്റി ഒന്ന് നോക്കൂ, എന്നിട്ട് ഇത് ഞാൻ ചെയ്യുന്നത് ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കൂടെ ചെയ്യാൻ പോകുന്നത്, ആ ഒരു കോമ്പിനേഷൻ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കൂ, എന്നിട്ട് വേറെ എല്ലാ ചോയ്സസിനെ കൂടെ കമ്പയർ ചെയ്തിട്ട് ജനങ്ങൾ ഡിസൈഡ് ചെയ്യൂ.
അദ്ദേഹത്തിന് ഈ എൻ ഡി എ ഭരണം ഇരിക്കുന്ന സമയത്ത് എം പി ആയതുകൊണ്ടാണോ കൂടുതൽ കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വന്നത്?
അല്ല അദ്ദേഹം അല്ല അല്ല അദ്ദേഹം എൻ ഡി എയില് യു പി എന്റെ ടൈമിൽ മിനിസ്റ്റർ ആയിരുന്നല്ലോ.
അഞ്ചു വർഷം അദ്ദേഹം യു പി എ കാലത്തുണ്ടായിരുന്നു, ഉണ്ട്, അഞ്ചു വർഷം ഉണ്ടായിരുന്നു.
ആ മിനിസ്റ്റർ ആയിരുന്നല്ലോ അഞ്ചു വർഷം. ഞാൻ ഏത് എത്ര ഡിക്ഷണറി വായിച്ചു, എന്റെ ഫോറിൻ ട്രാവൽ എത്ര ടിക്കറ്റ് ഞാൻ, എന്റെ പാസ്പോർട്ടിൽ എത്ര സ്റ്റാമ്പ് ഉണ്ട്, അതാണോ വേണ്ടത്?
പക്ഷേ താങ്കൾക്കെതിരെയുള്ള ഒരു വലിയ ആയുധം വരുന്നുണ്ട്. അത് താങ്കൾ ഇപ്പോൾ ഈ പ്രവർത്തന രംഗത്ത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് താങ്കളുടെ ഈ ഒരു യാത്ര കണ്ടുകൊണ്ട് തന്നെയായിരിക്കും. ഇന്ന് V D Satheesan opposition leader പറഞ്ഞ ഒരു കാര്യമുണ്ട്, താങ്കൾക്ക് ഈ L D F convener E P ജയരാജനുമായിട്ട് എന്തോ ബിസിനസ് ബന്ധമുണ്ട്. അപ്പോൾ ആ ടാർഗറ്റ് മനസ്സിലായി കാണുമല്ലോ താങ്കൾക്ക് എന്താണെന്ന്.
ഈ എലക്ഷനിൽ congress ഇന്റെ അടുത്ത് ഒന്നും പറയാനില്ല. അവരിങ്ങനെ ഈ പകുതി നുണ, അതിൽ കുറെ സോൾട്ടും മസാല ഇട്ടിട്ട് അതിനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവരുടെ ഒരു ക്ലാസിക് സ്ട്രാറ്റജി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ സ്ട്രാറ്റജി സ്ട്രാറ്റജിയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ പോയി കോർട്ടിൽ ഡിസ്ക്ലോസ് ചെയ്യട്ടെ. എനിക്ക് ആ നിർമായ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഒരു ഡയറക്റ്റ് ഇൻട്രസ്റ്റും ഇല്ല. ഇത് ലെഫ്റ്റ് സഖാവന്മാർ അതിനെ തല്ലി പൊളിച്ച് ഡാമേജ് ചെയ്ത സാധനമാണ്. എന്റെ ബിസിനസ് ഇൻട്രസ്റ്റിന് ലെഫ്റ്റിനെ കോൺഫ്ലേറ്റ് ചെയ്യുക, അവർ കണക്ഷൻ ഉണ്ടെന്നെല്ലാം പറയുന്നത് അതായത് ഒരു ഒരു നുണ മാത്രമല്ല, ഒരു പച്ച നുണയാണ്.
ഇത് അതിനകത്ത് L D U D F target ചെയ്യുന്നത് ഇ പി ജയരാജനെ കൂടിയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു ബിസിനസ്, ഈ ബിസിനസ് വഴി അദ്ദേഹം ഈ മറ്റ് പാർട്ടികളുമായിട്ട് ചില കണക്ഷൻസ് വെക്കുന്നു.
അല്ല അല്ല ഇത് ആരാ ഇന്ത്യ അലയൻസിലെ പാർട്ട്നേഴ്സ് ഒന്ന് പറയൂ എന്നോട് എന്നോടൊന്നും നമ്മളൊന്ന് അനലൈസ് ചെയ്യട്ടെ. ഇന്ത്യ അലയൻസിലെ എല്ലാ മീറ്റിലും ചായയും സമോസയും കൂടെ ഇരുന്ന് കഴിക്കുന്ന ആരാ? സഖാവ് പിണറായി വിജയനും സഖാവ് rahul gandhi. ഇവർ രണ്ടാളല്ലേ അവിടെ ഇരുന്ന് സമോസയും ചായ കഴിക്കുന്നത്. എന്നിട്ട് ഞാനാ പാർട്ട്ണർ. ഇത് ആരെ ഫൂൾ ചെയ്യാനാ ഇവർ ചെയ്യുന്നത്?
സി എ എ കേരളത്തിൽ മറ്റൊരു രീതിയിലാണല്ലോ റിഫ്ലക്ട് ചെയ്യുന്നത്. രണ്ട് മുന്നണികളും ഒരേ രീതിയിൽ തന്നെയാണ് അവരുടെ നിലപാടെടുത്തിരിക്കുന്നതും കോടതിയെ സമീപിക്കുന്നതും. അതെങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരം പോലെയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ചർച്ചയാക്കാവുന്നതാണല്ലോ അത്.
അതല്ല ഞാൻ പറഞ്ഞത്. ഇവ ഞാൻ ഇതില് ഇന്ന് ഞാൻ കാണുന്നത്, ഞാനൊരു അങ്ങനെ ഒരു ഡീപ്പ് പൊളിറ്റിക്കൽ അനലിസ്റ്റ് അല്ല, ബട്ട് പൊളിറ്റിക്കൽ ഞാൻ സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഇവരുടെ അടുത്ത് ഈ വികസനം, പുരോഗതി, ഞങ്ങൾ ചെയ്യുന്ന സാധനം, ഞങ്ങൾ ചെയ്യുന്ന പെർഫോമൻസ്, ഞങ്ങൾ ഇങ്ങനെ ഫിഫ്ത് ഫ്രജൈൽ ഇക്കോണമി ഇന്ന് അഞ്ചാമത്തെ ലാർജസ്റ്റ് ഇക്കോണമി ആക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പത്ത് കൊല്ലത്തില് ഇനി വരുന്ന കാലത്ത് ഒരു മൂന്നാം നമ്പറിലെ ഇക്കോണമി ആവുന്നു. ഇതിനൊന്നും അവർക്കൊരു ആൻസർ ഇല്ല.
ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് കെ റൈസ് എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്.
കെ ആ
കെ റൈസ്, അതായത് ജനങ്ങൾക്ക് ഈ അരി കൊടുക്കുന്ന പദ്ധതി. അതിപ്പോൾ ഈ നാഷണൽ ലെവലിൽ ഈ ഭാരത് റൈസ് ഉണ്ടല്ലോ, അതിന്റെ മറ്റൊരു ചുവടുവെപ്പാണ്.
മോദിജി കൊടുക്കുന്നത് റേഷൻ, അതിന്റെ എഡിഷൻ ആയിട്ട് കേരള ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണമെങ്കിൽ നല്ലത്. ഞങ്ങൾ അതിന് ഒരു ഒരു ഓപ്പോസിഷൻ ഇല്ല. ബട്ട് ഈ ഡെവലപ്മെന്റും വികസനം ചെയ്യുമ്പോൾ അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ rahul gandhi ന്റെ ഈ ഈ ബ്രിഗേഡ് ഉണ്ടല്ലോ, ജോക്കർ ബ്രിഗേഡ്, പുൽവാമ, ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് ഡെലിബറേറ്റ്. ഇത് എനിക്ക്, ഞാനൊരു മീഡിയ അനലിസ്റ്റ് ഒന്നല്ല, മീഡിയ പ്രൊഫഷണൽ അല്ല, ബട്ട് എനിക്കിത് മനസ്സിലാവുന്നുണ്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന്. സി എന്റെ എന്താണ് ഒപ്പോസിഷൻ? പിണറായി വിജയൻ പറയുന്നു ഞങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യില്ല. ആരും ചോദിച്ചിട്ടില്ല ഇംപ്ലിമെന്റ് ചെയ്യാൻ. അതൊരു legislation of government of India, parliament of India അല്ലേ? ഇവിടെ എന്ത് ചെയ്യാനാ?
സി എ എ കേരളത്തിലൊരു വിഷയമാകില്ല എന്ന് തന്നെ കരുതുകയാണ്.
അല്ലല്ല, വിഷയമാക്കാൻ ഇവർ ട്രൈ ചെയ്യും. പുൽവാമിനെ ട്രൈ ചെയ്യുന്നില്ലല്ലോ, ചെയ്യുന്നുണ്ടല്ലോ. സി എം ട്രൈ ചെയ്യും.
അത് ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നും ചെയ്യാനില്ല.
അല്ലല്ല, അതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു റോളും ഇല്ല.
അല്ല, അതറിയ അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്ന കാര്യമാണത്.
അതല്ല ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതിൽ അസൈലം കിട്ടില്ല എന്ന്. ഇതെല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
പക്ഷെ ഈ ഒരു പ്രചാരണമുണ്ടല്ലോ, അതിനെ ചെറുക്കുവാനായിട്ട് സംസ്ഥാനത്ത് bjp ക്ക് കഴിയുമോ എന്നുള്ളതാണ്. നോർത്ത് പോലെ അല്ലല്ലോ.
അത് ഞാൻ നോക്കൂ, ഞങ്ങൾ എഫേർട്ട് ചെയ്യും. ഞാൻ ഇവിടെ തോൽക്കാനല്ല വന്നിരിക്കുന്നത്. എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. എന്റെ കോൺഫിഡൻസ് എവിടുന്നാ വരുന്നത്? ജനങ്ങൾ പറയുന്നു ഇവിടെ ഒരു മാറ്റം വേണം. എന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയോ എന്റെ എലക്ഷൻ സ്ട്രാറ്റജിയോ ക്യാമ്പയിൻ സ്ട്രാറ്റജിയോ എല്ലാം ഇവിടെ ജയിക്കാനുള്ള ഒരു ഒരു വിന്നിങ് ഫോർമുല. ഇവിടെ വിന്നിങ് ഫോർമുല നോക്കുകയാണെങ്കിൽ ജനങ്ങൾക്കൊരു മാറ്റം വേണം, ജനങ്ങൾക്കൊരു ട്രസ്റ്റഡ് ലീഡർ വേണം, ജനങ്ങൾക്കൊരു നരേന്ദ്രമോദിജീന്റെ വികസനം ഇവിടെയും കിട്ടണം. അതിനുവേണ്ടി ഇവിടെ ഒരു bjpന്റെ എം പി, അത് രാജീവ് ചന്ദ്രശേഖറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, bjpന്റെ എം പി, അദ്ദേഹത്തിനെ എലക്ട് ചെയ്തിട്ട് അവിടെ മിനിസ്റ്റർ ആക്കിയാൽ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസസ് are better. അതാണ് ഇപ്പോഴത്തെ ഈ ഇലക്ഷന്റെ ഒരു നരേറ്റീവ്.
ശരി ശരി, നന്ദി. എന്തായാലും ഇത്രയും വളരെ തിരക്ക് പിടിച്ച ഒരു സമയമാണ്, എങ്കിലും ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന് വളരെ നന്ദി.
Thank you, thank you, നമസ്കാരം.
Okay okay.